ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ശാന്തിയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും രാജാവായ ഈശോയുടെ തിരുപ്പിറവിയുടെ മംഗളാശംസകൾ സ്നേഹപൂർവം നേരുന്നു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? സ്നേഹമുള്ളവരെ, ലോകമോഹ സുഖങ്ങളിൽ ഭ്രമിച്ച് എന്റെ ആത്മാവ് നശിച്ചു പോകുന്നുണ്ടോ? ഓരോ ക്രിസ്ത്യാനിയും ഈ ക്രിസ്തുമസ് ദിനത്തിൽ ചിന്തിക്കുക. കർത്താവ് എന്റെ ഹൃദയത്തിൽ ജനിക്കുന്നില്ല എങ്കിൽ ബാഹ്യമായ ആഘോഷങ്ങൾ കൊണ്ട് ഒരു കാര്യവും ഇല്ല. കർത്താവിനെ ജനിക്കുവാനുള്ള ഇടമായി തീരട്ടെ ഓരോ മനുഷ്യഹൃദയങ്ങളും. ക്ഷമിക്കുവാനും പൊറുക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുണാപൂർവം പെരുമാറുവാനും നല്ല നാളെയെക്കുറിച്ചുള്ള പ്രതീക്ഷകളോടെ ജീവിക്കുവാനും നമ്മൾക്ക് സാധിക്കട്ടെ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.